start-up YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ LP/UP syllabus പ്രകാരം കേരള ചരിത്രത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. പഴശ്ശി വിപ്ലവം, വേലുത്തമ്പി ദളവയും പാലിയത്തച്ഛൻ, കുറിച്യ കലാപം, ഇത് മൂന്നും നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കേരള നവോത്ഥാനത്തെക്കുറിച്ചാണ്. കേരള നവോത്ഥാനത്തിൽ കുറേ പേരെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അത് നമ്മൾ പ്രധാനമായിട്ട് ആദ്യം നോക്കുന്നത് വൈകുണ്ഠസ്വാമികളെക്കുറിച്ചാണ്. വൈകുണ്ഠസ്വാമികൾ ജനിച്ചത് 1809 മാർച്ച് 12-നായിരുന്നു. അദ്ദേഹത്തിന്റെ ജനനം നടന്നത് സ്വാമിത്തോപ്പ്, നാഗർകോവിലെ സ്വാമിത്തോപ്പിലാണ്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളാണ് പൊന്നുനാടാർ, വെയില എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ജനനം നാഗർകോവിലെ സ്വാമിത്തോപ്പിൽ 1809 മാർച്ച് 12-ന് ആയിരുന്നു. ഇനി പറയുന്നതിൽ മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. പിന്നെ വൈകുണ്ഠ ക്ഷേത്രത്തിന് സമീപം മുന്തിരിക്കിണർ അല്ലെങ്കിൽ മണിക്കിണർ, സ്വാമിക്കിണർ എന്നൊക്കെ പറയും, അത് നിർമ്മിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. തുവയൽ പന്തി കൂട്ടായ്മ സ്ഥാപിച്ചു. തുവയൽ പന്തി കൂട്ടായ്മ എന്തിനായിരുന്നു ചോദിച്ചാൽ വിശുദ്ധിയോടുകൂടി ചിട്ടയായ ജീവിതം നയിക്കുന്നതിന് ഉള്ള പരിശീലനം നൽകാനാണ് ഈ തുവയൽ പന്തി കൂട്ടായ്മ സ്ഥാപിച്ചത്. അപ്പോൾ അദ്ദേഹം മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകിയ വ്യക്തിയാണ്. വൈകുണ്ഠ ക്ഷേത്രത്തിന് സമീപം മുന്തിരിക്കിണർ സ്ഥാപിച്ചിട്ടുണ്ട്. തുവയൽ പന്തി കൂട്ടായ്മ സ്ഥാപിച്ചു. നിശാ പാഠശാലകൾ സ്ഥാപിച്ച് വയോജന വിദ്യാഭ്യാസം എന്ന ആശയം ആദ്യം നടപ്പിലാക്കിയത് വൈകുണ്ഠസ്വാമികളാണ്. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. വർഷം 1836. 1836-ൽ സമത്വ സമാജം സ്ഥാപിച്ചു. വിഷ്ണുവിന്റെ അവതാരമാണ് താനെന്ന് സ്വയം പ്രഖ്യാപിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. സമപന്തി ഭോജനം നടത്തി അയിത്ത വ്യവസ്ഥയെ വെല്ലുവിളിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. അപ്പോൾ നമ്മളിതുവരെ വൈകുണ്ഠസ്വാമികളെക്കുറിച്ച് കുറേ പോയിന്റുകൾ പഠിച്ചല്ലേ? വൈകുണ്ഠസ്വാമികൾ എന്താ മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകി. പിന്നെന്താണ്? ഒരു കിണർ എന്ന് മുന്തിരിക്കിണർ സ്ഥാപിച്ചു. പിന്നെന്താണ് ചെയ്തിട്ടുള്ളത്? വിശുദ്ധിയോടുള്ള ചിട്ടയായ ജീവിതം നയിക്കുന്നതിന് വേണ്ടിയുള്ള പരിശീലനം നൽകാൻ വേണ്ടി എന്ത് സ്ഥാപിച്ചിട്ടുണ്ട്? തുവയൽ പന്തി കൂട്ടായ്മ സ്ഥാപിച്ചു. പിന്നെന്താണ്? സമപന്തി ഭോജനം, വയോജന വിദ്യാഭ്യാസ എന്ന ആശയം നടപ്പിലാക്കിയത് വൈകുണ്ഠസ്വാമികളാണ്. പിന്നെ വിഷ്ണുവിന്റെ അവതാരമാണ് താനെന്ന് സ്വയം പ്രഖ്യാപിച്ച വ്യക്തിയാണ്. സമത്വ സമാജം സ്ഥാപിച്ചത് അദ്ദേഹമാണ്. വർഷം 1836-ൽ. ഇനിയുള്ള അടുത്തതെന്ന് വെച്ചാൽ അയ്യാവഴി എന്ന മതം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. അയ്യാവഴി എന്ന മതം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. പിന്നെ മുടിചൂടും പെരുമാൾ എന്ന നാമത്തിലറിയപ്പെടുന്നത് വൈകുണ്ഠസ്വാമികളാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയതും ഇദ്ദേഹമാണ്. ജാതിയൊന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന് എന്ന് പ്രസ്താവിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. അപ്പം പിന്നീട് പറഞ്ഞ പോയിന്റ്സ് ഏതൊക്കെയാണ്? അയ്യാവഴി എന്ന മതം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. പിന്നെന്താണ്? മുടിചൂടും പെരുമാൾ അല്ലെങ്കിൽ മുത്തുക്കുട്ടി എന്ന നാമത്തിൽ അറിയപ്പെടുന്നത് വൈകുണ്ഠസ്വാമികളാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികളാണ്. ജാതിയൊന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന് എന്ന് പ്രസ്താവിച്ചത് വൈകുണ്ഠസ്വാമികളാണ്.
കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആളാണ് വൈകുണ്ഠസ്വാമികൾ. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെടുന്നത് വൈകുണ്ഠസ്വാമികളെയാണ്. അപ്പോൾ എന്തൊക്കെയാണ്? കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആളാണ് വൈകുണ്ഠസ്വാമികൾ. സമ്പൂർണ്ണ ദേവൻ എന്നും അദ്ദേഹത്തെ അറിയപ്പെടുന്നുണ്ട്. ഇതുവരെ നമ്മൾ പറഞ്ഞത് വൈകുണ്ഠസ്വാമികളെക്കുറിച്ച്, അതായത് ഇത്രയും പറഞ്ഞ പോയിന്റ്സിന് ഉത്തരം വരുന്ന വൈകുണ്ഠസ്വാമികളായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്ന വൈകുണ്ഠസ്വാമിയെക്കുറിച്ച് ബന്ധപ്പെട്ട മറ്റു പോയിന്റുകളാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പറഞ്ഞത് വൈകുണ്ഠസ്വാമിയുടെ മാതാപിതാക്കളുടെ കാര്യം പറഞ്ഞായിരുന്നു അല്ലേ? പൊന്നുനാടാർ ആൻഡ് വെയിലാണ്. ഇനി വൈകുണ്ഠസ്വാമിയുടെ പ്രധാന ശിഷ്യൻ ആരാണെന്നുള്ളത്. പ്രധാന ശിഷ്യൻ ആരാണ്? തൈക്കാട് അയ്യാണ് പ്രധാന ശിഷ്യൻ. വൈകുണ്ഠസ്വാമി ജനിച്ച വർഷം നമ്മൾ പറഞ്ഞായിരുന്നു അല്ലേ? ഏതാണ്? 1809 മാർച്ച് 12. എവിടെയായിരുന്നു? നാഗർകോവിലെ സ്വാമിത്തോപ്പിൽ. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? നിഴൽ താങ്കൾ എന്നാണ് അറിയപ്പെടുന്നത്. വൈകുണ്ഠസ്വാമി സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്ന നിഴൽ താങ്കൾ എന്നാണ്. വൈകുണ്ഠ മല സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരിയിലെ അത്രവിളയിലാണ് വൈകുണ്ഠമല സ്ഥിതി ചെയ്യുന്നത്. ഇനി സമത്വ സമാജം സ്ഥാപിച്ച വർഷം ഏതാണ്? 1836. കേരളത്തെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായി പരിഗണിക്കപ്പെടുന്നത് സമത്വ സമാജം ആണ്. അപ്പോൾ സമത്വ സമാജത്തെക്കുറിച്ച് നമ്മളിപ്പോൾ 3 പോയിന്റുകൾ പഠിച്ചു. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. വർഷം 1836. ഇതിന് മറ്റൊരു പ്രത്യേകത എന്താണ്? കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനവുമായി പരിഗണിക്കപ്പെട്ടതാണ് ഏത്? സമത്വ സമാജം. അയ്യാവഴിയെക്കുറിച്ച് നമ്മൾ പഠിച്ചായിരുന്നു അല്ലേ? അയ്യാവഴി എന്ന മതം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന്റെ ചിഹ്നം, അയ്യാവഴിയുടെ ചിഹ്നം തീജ്വാല വഹിക്കുന്ന താമരയാണ് ഈ അയ്യാവഴിയുടെ ചിഹ്നം ആയിട്ടുള്ളത്. അയ്യാവഴി മതത്തിന്റെ പുണ്യസ്ഥലം എന്നറിയപ്പെടുന്ന ദച്ചനം, അത് തിരുച്ചെന്തൂരിലെ ദച്ചനമാണ് എന്ത് പുണ്യസ്ഥലമായിട്ട് അറിയപ്പെടുന്നത്. അയ്യാവഴി ക്ഷേത്രത്തിലെ പൊതുവെ അറിയപ്പെടുന്ന പേര് പതികൾ എന്നാണ്. അപ്പോൾ അയ്യാവഴിയെക്കുറിച്ച് 4 പോയിന്റുകളാണ് നമ്മൾ പഠിച്ചത്. അയ്യാവഴി എന്ന് പറയുന്ന വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച മതമാണ്. ഇനി ഇതിന്റെ ഒരു ചിഹ്നം എന്ന് പറയുന്നത് തീജ്വാല വഹിക്കുന്ന താമരയാണ്. ചിഹ്നം തീജ്വാല വഹിക്കുന്ന താമരയാണ്. ഇതിന്റെ പുണ്യസ്ഥലമായിട്ട് അറിയപ്പെടുന്ന തിരുച്ചെന്തൂരിലെ ദച്ചനം ആണ്. അയ്യാവഴി ക്ഷേത്രങ്ങൾ പൊതുവെ അറിയപ്പെടുന്ന പതികൾ എന്നാണ്. പിന്നെ സ്വാതി തിരുനാളിന്റെ കാലത്ത് വൈകുണ്ഠസ്വാമികളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ചിരുന്ന സ്ഥലമാണ് ശിങ്കാരത്തോപ്പ്. അപ്പോൾ ഏത് തിരുനാളിന്റെ കാലത്താണ് വൈകുണ്ഠസ്വാമിയെ അറസ്റ്റ് ചെയ്തത്? സ്വാതി തിരുനാളിന്റെ കാലത്ത്. ആ ജയിലിൽ പാർപ്പിച്ചിരുന്ന സ്ഥലം ഏതാണ്? ശിങ്കാരത്തോപ്പ്. 5 പേരടങ്ങിയ വൈകുണ്ഠസ്വാമിയുടെ ശിക്ഷഗണം അറിയപ്പെടുന്നത് പേരാണ് സീഡർ. അപ്പോൾ സീഡർ എന്താണ്? വൈകുണ്ഠസ്വാമിയുടെ 5 ശിഷ്യന്മാരടങ്ങിയിട്ടുള്ള ആ ഒരു പേരാണ് എന്തെന്ന് പറയുന്നത്, സീഡർ എന്ന് പറയുന്നത്. വൈകുണ്ഠസ്വാമിയുടെ പേരുള്ള സംഘടനയാണ് VSDP. VSDPയുടെ ഫുൾ ഫോമാണ് വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചാരണ സഭ. ആ വൈകുണ്ഠസ്വാമിയുടെ കൃതികളാണ് അകലത്തിരുട്ട്, അരുൾനൂൽ എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊക്കെയാണ്? അകലത്തിരുട്ട്, അരുൾനൂൽ. പിന്നെ വൈകുണ്ഠസ്വാമി അന്തരിച്ചത് 1851 ജൂൺ 3-നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ജനനം 1809 മാർച്ച് 12-നാണ്. മരണം 1851 ജൂൺ 3-നാണ്. ഇത്രയുമാണ് വൈകുണ്ഠസ്വാമികളെ കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പം നാളെ ഇനി അടുത്തൊരു മറ്റൊരു ടോപ്പിക്കുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി.